അസമാധാനത്തിൻ്റെ ലോകത്താണ് നാം പാർക്കുന്നത്. എന്നാൽ അതിൻ്റെ നടുവിലും സമാധാനം നൽകിത്തരുന്ന നിത്യപിതാവാം ദൈവം നമ്മോട് കൂടെയുണ്ട്. റോമർക്കെഴുതിയ ലേഖനം പതിനഞ്ചാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യത്തിൽ സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളെല്ലാവരോടും കൂടെ ഇരിക്കുമാറാകട്ടെ, ആമേൻ. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ജീവിതത്തിൽ അസമാധാനത്തിൻ്റെ സാധ്യതകളുമായി ഉടയപ്പെട്ടു നിൽക്കുന്നു എങ്കിൽ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായി തന്നെ പറയുന്നു, അധൈര്യപ്പെട്ടു പോകണ്ട. യേശു ക്രിസ്തു സമാധാനത്തിൻ്റെ ദൈവമാണ്. പ്രശ്നം എത്ര വലുതുമാകട്ടെ, വെല്ലുവിളികൾ എത്ര ഉന്നതമായ നിലകളിൽ നിങ്ങൾക്കെതിരെ വന്നാലും സമാധാനത്തിൽ നടത്തുവാൻ, സ്വസ്ഥതയിൽ ജീവിപ്പാൻ കരുത്തു പകരുന്ന കർത്താവിൻ്റെ കരങ്ങളിൽ ആശ്രയിക്കാം. ഈ ദിവസം സമാധാനത്തിൻ്റെ ദിവസമാകും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.